എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Welcome to അളമുട്ടിയ ചേര live. Comment ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. Hello, hi. പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിരപ്പുള്ളുണർന്നു പരൽമുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. പാതിര താമരപ്പൂങ്കൊടി തങ്കച്ചേലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരപ്പുള്ളുണർന്നു പരൽമുൾ കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. Hello, hi, welcome to my live. Hi, comment ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ചന്ദന ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തൂ.
നാണത്തിൻ നെയ്ത്തിരി കൊളുത്തു എൻ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകൊഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി. Hello, hi, welcome to my live. 10 പേരുണ്ടല്ലോ, please subscribe my channel. ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തു. നാണത്തിൻ നെയ്ത്തിരി കൊളുത്തു എൻ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. ഹലോ, 10 പേരുണ്ടല്ലോ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. പാതിരാപ്പുള്ളന്നു പരൽ മുല്ലക്കാടുണർന്നു, പാമുളം കൂട്ടിലെ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. 9 പേരുണ്ടല്ലോ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്, കമൻറ്റ് പ്ലീസ്. അഞ്ജനക്കാവിലെ നടയിൽ ഞാൻ അഷ്ടപദീലയം കേട്ടു. അന്നു തൊട്ടൻ കരൾ ചിമിഴിൽ നീ ആർദ്രയാം രാധയായി തീർന്നു. അഞ്ജനക്കാവിലെ നടയിൽ ഞാൻ അഷ്ടപദീലയം കേട്ടു. അന്നു തൊട്ടൻ കരൾ ചിമിഴിൽ നീ ആർദ്രയാം രാധയായി തീർന്നു. ഹലോ, ലൈക്ക് ചെയ്യൂ പ്ലീസ്, കമൻറ്റ് ചെയ്യൂ. Hi, welcome to my live. Hello, 3 പേരുണ്ടല്ലോ, കമൻറ്റ് ചെയ്യൂ please. Hi, welcome, welcome to my live. Comment please. Hello, എല്ലാവരും കമൻറ്റ് ചെയ്യൂ.
മിന്നാരപ്പൊൻകൂട്ടിൽ മിന്നുമാ പൊന്മുട്ട കാകന്റെ എന്നു ചൊല്ലി, നിന്നെപ്പോലെ കാറ്റുമതേറ്റു ചൊല്ലി. നേരു പറഞ്ഞിട്ടും നെഞ്ചു തുറന്നിട്ടും കൂട്ടരും കൈവെടിഞ്ഞു, പിന്നെ പാവം കൂട്ടിൽ തളർന്നിരുന്നു. ആരാരോ ദൂരത്താരാരോ ആ കൊമ്പത്തോരോ മൽക്കൂട്ടിൽ നിന്നാലോലം പുഞ്ചിരിച്ച് കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ? കാവതിക്കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു ഹലോ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്. കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. Hello, hi. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്രനിറദീപം നീട്ടി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്രനിറദീപം നീട്ടി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. നോകൾ മാറാല മൂടും മനസ്സിന്റെ, നോകൾ മാറാല മൂടും മനസ്സിന്റെ മച്ചിലെ ശ്രീദേവിയായി. ഹലോ, മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ പ്ലീസ്.
Hello Sajith bro, നമസ്കാരം. സജിത് ബ്രോ ഇന്ന് LIVE ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. ലൈവിലുണ്ടായിരുന്നോ? കണ്ടില്ല. കഴിച്ചു കഴിച്ചു കഴിച്ചു. സജിത് ബ്രോ കഴിച്ചോ? എന്ത് പറയുന്നു, സുഖമായിരിക്കുന്നോ? ആ ഓ, ഇന്നില്ലേ? ഓക്കെ, ഞാൻ നോക്കിയിരുന്നു, കണ്ടില്ല. ഓക്കെ. ആ, ബർത്ത്ഡേ ആയിരുന്നോ? ഓക്കെ ഓക്കെ. ആ okay, thank you thank you. ആ, തിരക്കിലായിരുന്നല്ലേ, അതാണ് ഇടയ്ക്ക് ലൈവൊന്നും കാണാറില്ല. Okay okay, thank you thank you. Okay Sajith bro, thank you thank you for coming. Okay, bye bye, good night. ഒരാളുണ്ടല്ലോ. Hello, hi.
Hi, welcome. Hello, hi, കണ്ടു കണ്ടു കണ്ടില്ല ലിറിക്സ്. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. താനേ പൂവിട്ട മോഹം lyrics, lyrics. Hello, hi, welcome to my live. Comment ചെയ്യൂ. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു മൂകനിശ്വാസമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു മൂകനിശ്വാസമായി. തളിർ ചൂടുന്ന ജീവന്റെ ചില്ലയിലെ രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്നെൻ കാതിൽ ചൊല്ലി തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും. Hello, welcome to my live. Comment ചെയ്യൂ പ്ലീസ്, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഓർമ്മ ചിരാതുകളെല്ലാം കാലം ദീപം മങ്ങിയെറിഞ്ഞപ്പോൾ ചാരേ നിന്നും നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു. ഓർമ്മ ചിരാതുകളെല്ലാം കാലം മങ്ങിയെറിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു, കുളിർ ചൂടാത്ത പൂവന സീമകളിൽ, പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ പോകുമ്പോഴൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി, താനേ പൂവിട്ട മോഹം. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു. Hello, hi, welcome to my live. Comment ചെയ്യൂ പ്ലീസ്, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Please watch my shorts videos and support my channel, subscribe my channel. Please watch my shorts. ഓർമ്മച്ചെരാതുകളെല്ലാം ദീപം മങ്ങിയെറിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴിക്കോണിലൊരശ്രുബിന്ദു, കുളിർ ചൂടാത്ത പൂവന സീമകളിൽ, പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ പോകുമ്പോഴൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി, താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം. അയ്യോ, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. Hi, welcome. പുഴയും മഴയും തഴുകും സിരയിൽ പുളകം പതിവായി നിറയെ.
കാണാനുള്ളിലുള്ള പോലും കാണാനേറെ ഉല്ലാസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പു മൗനമല്ലേ കാലമിന്നോ തീരെ. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. 17-ൻ പൗർണമി കാണും അഴകെല്ലാമുള്ളൊരു പൂവിന് അറിയാതിന്നെന്തേ എന്തേ ഇതളനക്കം പുതുമിനുക്കം ചെറുമയക്കം.
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ തണലും വെയിലും പുണരും തൊടിയിൽ മിഴികൾ പായും കൊതിയിൽ കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. ഓ.